ഒരു എവിക്ഷനാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകും. അങ്ങനെയാണല്ലോ ഗെയിം. തമ്മ പറയുന്ന പോലെ.
എന്റെ അമ്മേ. ആ ഓക്കെ. കടലിൽ പോയി വരുമ്പോൾ,
കടലിൽ പോയി വരുമ്പോൾ
പരവയല്ല, ഇളഞ്ഞ കൊമ്പന്റെ കണ്ണിൽ തോട്ടി.
അത് തന്നെ സ്വഭാവം.
ഇപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
Hello everyone, welcome to my YouTube channel. നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ 3 promo ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ആ 3 promo എനിക്ക് ഭയങ്കര വിയേർഡായിട്ട് തോന്നി. മൂന്നല്ല, രണ്ടെണ്ണം ഭയങ്കര വിയേർഡായിട്ട് തോന്നി. ഒരെണ്ണത്തിലൊരു റിയലൈസേഷനാണ് നമ്മൾ കാണുന്നത്. വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഇറങ്ങിയിട്ടുള്ള promo എന്ന് പറഞ്ഞാൽ എവിക്ഷൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളതായിരുന്നു. ലാലേട്ടൻ ആ മറ്റേ കാർഡ് കാണിക്കുന്നു, അതിനകത്ത് ബ്ലാങ്ക് ആയിട്ട് കൊടുത്തിരിക്കുന്ന കാർഡാണ്. അവർ ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവാം ഇന്ന് എവിക്ഷൻ ഉണ്ടാവത്തില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഇന്ന് എവിക്ഷൻ ഉണ്ട്, ഡബിൾ എവിക്ഷനാണ്. അഭിലാഷും ജിഷിനുമാണ് പോകുന്നത് എന്നുള്ള കാര്യമാണ്. സോ ജിഷിൻ പോകുന്നുള്ള കാര്യം ഇന്നലെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും എല്ലാവരും. അതിനെക്കുറിച്ചാണ് എനിക്ക് ആദ്യം സംസാരിക്കാനുള്ളത്. ലാലേട്ടൻ ആ ഒരു പ്രൊമോയിൽ പറയുന്നുണ്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരായിരിക്കുമല്ലോ ഈ biggboss ഇൽ നിന്ന് പുറത്ത് പോകുന്നതെന്ന്. ഇതാരും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ലാലേട്ടൻ പറഞ്ഞതെന്നറിയില്ല. സത്യം പറഞ്ഞാൽ നമ്മളാരും, ജനങ്ങളാരും പ്രതീക്ഷിക്കാത്ത ആള് തന്നെയായിരുന്നു ജിഷിൻ. അത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ഏറ്റവും കുറവ് വോട്ടുണ്ടായിരുന്നത് അഭിലാഷിനും സാബുമാനുമായിരുന്നു. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടൊക്കെ നോക്കുമ്പോൾ അങ്ങനെയായിരുന്നു. ജിഷിനൊക്കെ തൊട്ട് മുകളിലാണ് നിന്നത്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത, അത് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്, വളരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അത് ഭയങ്കര അൺഫെയർ ആയിപ്പോയി. ജിഷിനെ പേഴ്സണലി എനിക്കിഷ്ടമല്ലെങ്കിലും Unfair Eviction ആയിരുന്നു, നടന്നു കഴിഞ്ഞു. എന്തായാലും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല സൂപ്പർ Unfair Eviction ആണ്. ഈ സാബുമാരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ എസ്കേപ്പ് ആയി പോകുന്നതെന്ന് മനസ്സിലാവണില്ല. പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇവിടെ നിൽക്കണേന്ന് അറിയത്തില്ല, അതിന് വേണ്ടിയിട്ട് സാബു ഒന്നും ചെയ്യുന്നില്ല എന്ന് ആള് തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ എസ്കേപ്പ് ആവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. biggboss എന്താണ് ഉദ്ദേശിക്കണതെന്നുള്ളൊരു ഐഡിയ നമുക്കില്ല. ഏതോ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പണപ്പെട്ടി വല്ലതും കൊടുത്ത് പറഞ്ഞു വിടാനുള്ള പ്ലാനാണോ സാബുവിനെന്ന് അറിയത്തില്ല. ഇത് കണ്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അതാണ് നമ്മൾ ഇന്നത്തെ ആ ഒരു ആദ്യത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. രണ്ടാമത് നമ്മൾ കാത്തിരുന്ന്, നിങ്ങൾ കാത്തിരുന്നോന്നറിയില്ല, പക്ഷെ ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു സുദിനം എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആദിലേനെ ഇന്ന് ലാലേട്ടൻ പൊരിക്കുന്നത് കാണാനാണ് ഞാൻ കാത്തിരുന്നത്. പക്ഷെ പൊരിക്കുന്നതല്ല നമ്മൾ ആ പ്രൊമോയിൽ കാണുന്നത് സുഹൃത്തുക്കളെ. ചിരിച്ച് ആദിലേനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ലാലേട്ടൻ ശ്രമിക്കുന്നത്.
കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ് ലാലേട്ടൻ.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ
അങ്ങോട്ട് ചോദിക്കുന്നു, നിങ്ങളാരും കണ്ടില്ലേ ഈ ലാലേട്ടനൊന്നും കണ്ടില്ലേ ദേഹോപദ്രവത്തിലോട്ട് പോയോ ഇല്ലയോ എന്നുള്ള കാര്യം? ഇതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് ഉദ്ദേശിക്കുന്നത് biggboss ശരിക്കും? അതിനകത്തൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നു കഴിഞ്ഞാൽ അത് അസോൾട്ടായിട്ട് അംഗീകരിക്കത്തില്ല.
എങ്കിൽ എന്നാൽ വേറെ വല്ല രീതിയിൽ ഉന്തേം തള്ളേം ചെയ്യുകയാണെങ്കിൽ പിടിച്ചോണ്ട് കൺഫെഷൻ റൂമിൽ കൊണ്ടിരുത്തി വല്ലതൊക്കെ പറയും. ഇതെന്തോന്നത്? അനീഷിന്റെ പുറത്ത് വെള്ളം എടുത്ത് ഒഴിച്ചതും അപമര്യാദയായി തന്നെയാണ് പെരുമാറിയത്. പക്ഷെ അതെന്താണത് ചോദിക്കേണ്ട രീതിയിൽ എന്തുകൊണ്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നില്ല? മോശമാണ് കേട്ടോ. മറ്റേ നഴ്സറിയിൽ പിടിച്ചോണ്ടിരുത്തി ഗുണപാഠം പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനത്തെ സീരിയസ് ആയിട്ടുള്ള മാറ്റേഴ്സ് സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ്. ഇന്നലെയും കണ്ട സംസാരിക്കാനാണ് ഇരുന്നത് ഈ ഒരു കാര്യം. പക്ഷെ ആ അവാർഡിൻ്റെയും കുറേ സമയം നീണ്ടു നീണ്ടു പോയി. അതുപോലെ തന്നെ ലാസ്റ്റ് ആര്യൻ്റെയും ജിസേലിൻ്റെയും കേസൊക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ സമയമൊന്നും ഇല്ലാതായി. അങ്ങനെയാണ് ഇന്നത്തേക്ക് മാറ്റി വെച്ചത്. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് നമുക്ക് നാളെ സംസാരിക്കാം. അത് ഈ ആദിലയുടെ വിഷയമാണ്. പക്ഷെ ഇങ്ങനെയാണോ ചോദിക്കാനുള്ളത്? നമ്മളാരും ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. ഇപ്പം ഇലയിട്ടിട്ട് ചോറില്ല എന്ന് പറയണ പോലെ ആയിപ്പോയി. ഇതിലേറ്റവും വലിയ കോമഡി ഇതിൻ്റെ ലാസ്റ്റ് നൂറേനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഈ ഒരു സ്വഭാവം എങ്ങനെയാണ് സഹിക്കുന്നതെന്ന്. അപ്പം നൂറയുടെ വായിന്ന് ആ സത്യം പുറത്ത് വന്നിരിക്കുകയാണ്, പെട്ടുപോയി എന്നുള്ള കാര്യം. നൂറേനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. നൂറ ഒരു പാർട്ട്ണർ എന്നുള്ള നിലയിൽ 100% അവള് സക്സസ് ആണ്. ആദിലേനെ സഹിക്കണതിന് ഒരു അവാർഡ് കൊടുക്കണം ആ കൊച്ചിന്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ആ ഇമ്മ്യൂണിറ്റിയുടെ ഒരു സംഭവം വന്നല്ലോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആദിലേനെയാണ് സെലക്ട് ചെയ്തത്. ആ ഒരു സമയത്ത് നമ്മുടെ ഒരു നെഞ്ചിടിപ്പുണ്ടായിരുന്നു, അയ്യോ ഇനി ഇതിന് ഇമ്മ്യൂണിറ്റി വല്ലതും കിട്ടുമോ തീരുമോ, എങ്കിൽ എന്നാൽ പിന്നെ ഈ പെണ്ണ് ഇപ്പോഴൊന്നും പോകത്തില്ല എന്നുള്ളൊരു ആ ഒരു നെഞ്ചിടിപ്പ് എനിക്കുണ്ടായിരുന്നു. ആദിലേക്ക് കൊടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഉള്ള ആ ഒരു ഉള്ളിൽ പൊട്ടി, ലഡു പൊട്ടി, അങ്ങനെ ഒരു സംഭവമായിരുന്നു. അത് വളരെ മികച്ച തീരുമാനം തന്നെയായിരുന്നു അത്. എനിക്ക് ലാലേട്ടനോട് ആ ഒരു സമയത്ത് കുറച്ച് റെസ്പെക്റ്റ് തോന്നി. മോശം പെർഫോമൻസിന് ജയിലിൽ പിടിച്ചിട്ട ആളെ തന്നെ ബെസ്റ്റ് പെർഫോമൻസിന് സെലക്ട് ചെയ്തിരിക്കുന്നു. അതെന്തോന്ന് ന്യായം? അവസാനം വരെ കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുമോ ഇതിൻ്റെ വായിരിക്കണതെന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു മലയാളികൾക്ക്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, എല്ലാവരും അത് തന്നെയായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുന്നത്. മൂന്നാമതായിട്ട് വളരെ വിചിത്രമായി തോന്നിയ പ്രൊമോയാണ് അനുമോളോട് വളരെ സ്നേഹത്തോടെ ചിരിച്ച് സംസാരിക്കുന്ന നമ്മുടെ ലാലേട്ടൻ. അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. അതെങ്ങനെ എങ്ങനെ? എനിക്ക് തോന്നുന്നത് ഒരുപാട് റിയാക്ഷൻ വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും അനുമോളോടുള്ള ലാലേട്ടൻ്റെ ആ ഒരു പെരുമാറ്റവും ഒക്കെ ഭയങ്കര മോശമാണെന്നുള്ള രീതിയിൽ. ഇത് ചിലപ്പോൾ ഇനി ബിഗ് ബോസിലുള്ള ആരെങ്കിലും കണ്ടിനി ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തതാണോ എന്നറിയത്തില്ല. എന്തായാലും അത് കണ്ടപ്പോൾ മനസ്സങ്ങ് നിറഞ്ഞു, സന്തുഷ്ടയായിരിക്കണു. ഇന്നെങ്കിലും ഒന്ന് അനുമോള് ലാലേട്ടൻ്റെ എപ്പിസോഡിലൊന്ന് ചിരിച്ച് മനസ്സ് നിറഞ്ഞ് ഒന്ന് നിന്ന് സംസാരിക്കുന്ന ഒന്ന് കാണാമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ഭയങ്കര എന്താണ് എക്സൈറ്റഡ് ആണ് ഇന്നത്തെ എപ്പിസോഡ് കാണാൻ. ആ ഒരു കാര്യം ഉള്ളതുകൊണ്ട് മാത്രം. ആദിലയുടെ കാര്യത്തിൽ വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ് promo. കാരണം ജനങ്ങൾ ഇതൊന്നും അല്ല പ്രതീക്ഷിച്ചത്. ലാലേട്ടൻ കൈയൊക്കെ പൊക്കി വിരളൊക്കെ ചൂണ്ടി സംസാരിക്കുന്നതൊക്കെയാണ് നമ്മൾ പ്രൊമോയിലെ നമ്മൾ സ്വപ്നം കണ്ടത്. പക്ഷേ ആദില മോളെ വളരെ കൊഞ്ചിച്ച് ഗുണപാഠം പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ പറയുമെന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. അപ്പം അത് ഹുദാഹവ. ഇന്നെന്തായാലും എപ്പിസോഡ് കാണാൻ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു റീസൺ നമ്മുടെ അനുമോളോട് മര്യാദയ്ക്ക് സംസാരിക്കുന്ന ലാലേട്ടനെ കാണാൻ പറ്റുമല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ, ലാലേട്ടൻ ആദ്യം പറഞ്ഞ പോലെ ആരും പ്രതീക്ഷിക്കാത്തവരായിരിക്കും പുറത്തു പോകുന്നത്, അതാണല്ലോ ഗെയിം എന്നുള്ള കാര്യം. നമ്മൾ ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യം ആണോ ഇനി ലാലേട്ടൻ പറഞ്ഞതെന്നറിയില്ല. ജനങ്ങൾക്കതൊരു സർപ്രൈസ് തന്നെയായിരുന്നു. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? വെറുതെ ഒരു കാര്യവുമില്ല. നമ്മൾ കാണുന്നത് അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ്, അതിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം എന്നുള്ള രീതിയിലുള്ള ന്യായങ്ങളായിരിക്കാം അവരുദ്ദേശിക്കുന്നത്. എന്നാലും how Sabumon escape, അത് നമ്മൾ ആരും ആലോചിച്ച് തല പുകയ്ക്കരുത്. ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ജനങ്ങൾ വെറും കളിപ്പാവകളാണ് എന്നുള്ള സത്യമാണ് നമ്മളിവിടെ റിയലൈസ് ചെയ്യേണ്ടത്. നമ്മൾ ഓരോ തവണ നോമിനേഷൻ വരുമ്പോഴും പുറത്തേക്ക് പോവേണ്ടത് ആരാണെന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ട് വേണം വോട്ട് ചെയ്യാനുള്ളത്. അല്ലാതെ വെറുതെ സേഫ് ഗെയിം കളിച്ച് എസ്കേപ്പായി എസ്കേപ്പായി പോകുന്ന കുറേ പേരുണ്ട് അതിനകത്ത്. ഈ ഒനിലിനെയൊന്നും കാണാൻ പോലുമില്ല നോമിനേഷൻ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് ഇറക്കായിരുന്നു. ഒനിയിലൊക്കെ പോവാനുള്ള സമയമായി. ബിഗ് ബോസിന് സാബുമാനെ വെച്ചിട്ട് ഇനി വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് അറിയത്തില്ല. ജിഷിൻ്റെ എവിക്ഷൻ ശരിക്കും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. അത് ജനങ്ങൾക്ക്, കണ്ടസ്റ്റൻസിനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ജനങ്ങൾക്ക് അതൊരു ഭയങ്കര ഒരു സംഭവം, ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം വോട്ട് ചെയ്തവന്മാരെല്ലാം മണ്ടന്മാരാണ്. രണ്ടാമത് അനുമോളോടുള്ള ലാലേട്ടൻ്റെ ഒരു അപ്രോച്ച് അത് വളരെ ഇഷ്ടമായി. അത് കാണാൻ വെയിറ്റിംഗ് ആണ്. മൂന്നാമത്തത് നൂറ റിയലൈസ് ചെയ്തിരിക്കുകയാണ് ആ ഒരു സത്യം. നൂറ എന്തായാലും ഭയങ്കര ഫണ്ണി ആയിട്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. അത് കേട്ടപ്പോൾ സത്യമായിട്ട് തോന്നി അവൾ പെട്ടുപോയതാണെന്നുള്ള രീതിയിൽ. കാരണം ആദിലയുടെ സ്വഭാവം അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് പറയാനുള്ളത്. അനുവിൻ്റെ സന്തോഷം കാണാനാണ് ഞാൻ ഇന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എപ്പിസോഡ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം.